ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള എൻ്റെ Hair dye വീട്ടിലുണ്ടാക്കിയെടുത്താലോ? ഒരു രീതിയിലുള്ള എൻ്റെ സൈഡ് എഫക്റ്റും ഇല്ല. അത് നമുക്ക് സ്വ- സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര മാസമോളം മുടി നല്ല കട്ട കറുപ്പായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് തേയില നല്ല കട്ട ആ, നമുക്ക് ചായ മട്ട് തേയില എടുത്തിട്ട് തെങ്ങ് തിളപ്പിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു പനിക്കൂർക്കയുടെ ലീഫ് ഇട്ടിട്ട് നിങ്ങൾക്കത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. തൈര് ചേർക്കുകയാണെങ്കിൽ തലമുടിക്ക് തണുപ്പും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനാണ് തൈര് എടുത്ത്, തൈരില്ലെങ്കിൽ കടിച്ചാൽ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് രണ്ട് ഐറ്റംസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് നമുക്ക് നീലമരിയുടെ പൗഡറും ഹെൻ മറ്റേ നെല്ലിക്കയുടെ പൗഡറും കൂടി നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു നെല്ലിക്കയുടെ പൗഡറും നീലമരിയുടെ പൗഡറും നമുക്ക് തലേന്ന് നമ്മളൊരു ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂണോളം നീലമരിയുടെ പൗഡറും ഒന്നര സ്പൂണോളം നമ്മളെ ഒരു നെല്ലിക്കയുടെ പൗഡറും കൂടെ കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ അടിച്ചു വെച്ചേക്കുന്ന തൈരും നമ്മളാ ഒരു പനിക്കൂർക്കയുടെ ഇതുണ്ടല്ലോ അതും കൂടെ കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് പിറ്റേന്നത്തേക്ക് എടുക്കുക കേട്ടോ. പിറ്റേന്ന് എടുക്കുമ്പോൾ അതായത് ഇതുപോലെ നല്ല കരിക്കട്ട പോലെ കറുത്ത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ തലയിൽ തേക്കുന്നതിന് മുൻപ് നമ്മളിപ്പോൾ തലേന്ന് നമ്മൾ മൈലാഞ്ചിയുടെ ഇലയോ അല്ലെങ്കിൽ മൈലാഞ്ചി പൊടിയോ നമ്മൾ തലയിൽ തേച്ച് വെച്ചിട്ട് തലമുടി നല്ല രീതിയിലൊന്ന് ചുമപ്പിച്ച് വാങ്ങിക്കും കേട്ടോ. ആ ചുമന്ന മുടിയിലേക്കാണ് നമ്മൾ ഈ ഒരു ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു കറുത്ത മിക്സ് കൂട്ട് നമ്മൾ ചേർത്ത് എടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ മുടി കറുത്ത് വരും കേട്ടോ. അപ്പോൾ അത് രണ്ട് മാസത്തോളം നിൽക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, സൈഡ് എഫക്റ്റ് ഇല്ല, നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ് കേട്ടോ.